കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നമ്മുടെ ഒരു വർഷത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 1,96,000 കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ്. 1,96,000 കോടി രൂപ ഒരു ഗവൺമെൻറ് ഒരു വർഷത്തിൽ ഒരു സംസ്ഥാനത്ത് ചെലവഴിക്കാൻ ശേഷിയുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഈ 1,96,000 കോടിയുടെ എത്ര ശതമാനമാണ് 1500 കോടി? വെറും 0.4 0.6% ആണ്. ഒരു ബഡ്ജറ്റിൻ്റെ 1% പോലും വരാത്ത തുച്ഛമായ ഒരു സംഖ്യക്ക് കേരളത്തിലെ മതേതര സമൂഹത്തെ ഒറ്റയടിക്ക് തൂക്കി വിറ്റു പിണറായി ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ ഈ 1500 കോടി നേടാനാണോ? അതല്ല, കേന്ദ്ര ഗവൺമെൻറ്റുമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വ്യക്തിപരമായി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഭാഗമായിട്ടാണോ ഈ പറയുന്ന ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത് നമ്മൾ പരിശോധിക്കണം. ഇതിൻ്റെ തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹിയിൽ പോയിട്ട് മുഖ്യമന്ത്രി കണ്ടത് ആഭ്യന്തരമന്ത്രിയാണ്. എന്തിനാണ് ആഭ്യന്തരമന്ത്രിയെ കണ്ടത് എന്ന് ഇതുവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയെ പോയി കാണാറുള്ളത് നമുക്കറിയാം. എന്ത് സാഹചര്യത്തിലാണ്? സംസ്ഥാനത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്ത ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഒരു സംസ്ഥാനത്തുണ്ടാകുമ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം തേടാനും കാര്യങ്ങൾ വിശദീകരിക്കാനും സംസ്ഥാന മുഖ്യമന്ത്രിമാർ ചില ഘട്ടത്തിലൊക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ടില്ല. മാത്രമല്ല, അതിൽ പ്രത്യേകം നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരെ കാണാറുള്ളത് എവിടെയാണ്? ഓഫീസിലാണ്. ഓഫീസിൽ പോയിട്ടല്ല കണ്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലെ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെ വീട്ടിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ കേരളത്തിൻ്റെ ഗവർണറെയും കൂട്ടി കേരള ഹൗസിൽ കേന്ദ്ര സാമ്പത്തിക ഫൈനാൻസ് മിനിസ്റ്റർക്ക് നൽകിയ സ്വീകരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്ന, അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വ്യക്തമായും പച്ചയായും RSSുമായും BJPയുമായും ഈ പറയുന്ന പിണറായി ഗവൺമെൻറ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ 1-2 വർഷമായി നടത്തി വരുന്ന അവരുടെ എന്താ പറയുക അധാർമികമായ രാഷ്ട്രീയ ബന്ധം, അതിന് അടിവരയിടുന്നതാണ് അവസാനമായി ഈ PM ശ്രീയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചത് എന്ന് കേരളം തിരിച്ചറിയുകയാണ്. ഇതിനെതിരെയുള്ള കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിൻ്റെ വികാരം കേരളത്തിൽ വരാനിരിക്കുന്ന ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മതേതര സമൂഹം, കേരളത്തിലെ പൊതുസമൂഹം വ്യക്തമായും രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിൻ്റെ മതനിരപേക്ഷത നിലനിർത്താൻ, നമ്മുടെ സംസ്കാരം, മലയാളിയുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷത നിലനിർത്താൻ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കെതിരെ, ഈ പിണറായിസത്തിനെതിരെ കേരളത്തിൽ വോട്ട് ചെയ്യും എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനെതിരെ ഇവിടെ സമരം നയിക്കുന്ന UDF സംവിധാനത്തെ സഹായിക്കുന്ന നിലപാട് സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് നിലപാടെടുക്കും. അതുമായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
UDFനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുമെന്ന് പറയുമ്പോൾ ഏത് തരത്തിലായിരിക്കും? നേരത്തെ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, അസം സീറ്റ് ഘടകകക്ഷിയാക്കാന്നൊക്കെ. ആ രീതിയിലുള്ളൊരു നീക്കാണോ?
അല്ല, ആ ചർച്ചകൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് കേരളത്തിലെ MLA-ഷിപ്പ് രാജിവെച്ച് ഞാൻ പുറത്തിറങ്ങിയത്? അത് കേരളത്തിലെ പിണറായിസത്തിനെതിരെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഒറ്റയടിക്ക് കൊണ്ടുപോയി ഈ പറയുന്ന BJPയുടെ ആലയിൽ കെട്ടുന്ന നിലപാടിലേക്ക് സഖാവ് പിണറായി മാറിയപ്പോഴാണ് ഞാൻ അതിനെതിരെ പ്രതിഷേധിക്കുകയും രാജിവെക്കുകയും പുറത്തു വരികയും ചെയ്തത്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ ഈ ഗവൺമെൻറ്റിനെ, പിണറായിസത്തെ താഴെ ഇറക്കാൻ സഹകരിക്കാൻ ആരൊക്കെയായി സഹകരിക്കാൻ പറ്റും അവരൊക്കെയായി സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.